അസ്സലാമു അലൈക്കും. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. സഹോദരങ്ങളെ, സൂറത്ത് മുനാഫിഖൂനയിലെ നമ്മൾക്കൊക്കെ അറിയുന്ന ഒരായത്താണ് ഞാൻ ഓതി വച്ചത്. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒന്നാണ് സമയമില്ല, തിരക്കാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഉള്ള സമയം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന തിരക്കിലാണ് നമ്മളൊക്കെ. ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ തന്നെ മൊബൈൽ ഫോൺ ഇവിടെ വെച്ച് ഇങ്ങനെ ചെരിഞ്ഞ് പിടിച്ച് ഒരേ സമയത്ത് രണ്ട് ജോലി ചെയ്യുക. ഒന്ന് ബൈക്ക് ഓടിക്കുന്നു, അതോടൊപ്പം തന്നെ മൊബൈലിൽ വിളിക്കുന്നു. ടി വിയിൽ ന്യൂസ് കണ്ടുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുക. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ടി വിയിൽ ന്യൂസ് കാണും. പച്ചക്കറി അരിയുമ്പോൾ തന്നെയാണ് സീരിയൽ കാണുക. കാരണം പച്ചക്കറി അരിയാൻ വേണ്ടി വേറെ സമയം കളയേണ്ടതില്ല, സീരിയൽ മുടങ്ങേണ്ടതില്ല. അങ്ങനെ ഉള്ള സമയം മാക്സിമം ഉപയോഗപ്പെടുത്താനുള്ള വ്യഗ്രതയിലാണ് നമ്മളൊക്കെ. എന്നാലും ആളുകൾ പറയും, എന്തു പറയും? നിന്ന് തിരിയാൻ സമയമില്ല, നിലത്തൊന്ന് നിൽക്കാൻ സമയം കിട്ടണ്ടേ. മനുഷ്യരൊക്കെ ഏറെ പരിഭവിക്കുന്ന ഒന്നാണ് സമയം. 2018 സംഭവബഹുലമായ ഒരുപാട് സംഭവങ്ങളുമായി പടിയിറങ്ങി. ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടിയും ഒരു കൈലിമുണ്ടിനു വേണ്ടിയും കെഞ്ചിയ മനുഷ്യരുടെ ദയനീയ രോദനങ്ങൾ കേട്ടതാണ് 2018. ഇപ്പോ നമ്മൾ 2019 ഒന്നാമത്തെ ബുധനാഴ്ചയിലാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് സമയമാണ്. ഒരു മനുഷ്യൻ 70 വയസ്സ് ജീവിക്കാൻ പടച്ച റബ്ബ് അവസരം അനുവദിച്ചാൽ 25,550 ദിവസമാണ് ജീവിക്കുക. 70 × 365. ഈ വലിയ ഗുണഗോഷ്ഠമൊന്നും പഠിക്കേണ്ടതിൽ അതിൽ പകുതി കാലം രാത്രിയായി പോവും.
ബാക്കിയുള്ള സമയമാണ് നമ്മുടെ കുടുംബ സംരക്ഷണവും ഭാര്യ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ടുവരുവാനും അള്ളാഹുവിന്റെ മാർഗത്തിലെ സേവന പ്രവർത്തനങ്ങളും ഇബാദത്തും നടത്താനും ഒക്കെ ഇതിൽ നിന്ന് സമയം കണ്ടെത്തണം. ജീവിതത്തിൽ വില കൽപ്പിക്കാത്തതും എങ്കിൽ ഏറെ വില കൂടിയതുമാണ് സമയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിഅമത്താനി മഅ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസി അസ്സിഹത്തു വൽ ഫറ. രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, ഏറെ മനുഷ്യരും അത് നഷ്ടത്തിൽ കളയുകയാണ് ഉപയോഗപ്പെടുത്താതെ. അതിലൊന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് സമയമാണ്. ആരോഗ്യത്തിന്റെ വില നമ്മൾ അറിയുന്നത് ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ്. മനസ്സ് വെക്കുന്നിടത്തേക്ക് ശരീരം എത്താതിരിക്കുമ്പോഴാണ് ആരോഗ്യത്തിന്റെ വില നമ്മൾ പറയുക. നമ്മുടെ സമയം അവസാനിക്കുമ്പോഴാണ് സമയത്തിന്റെ വില നമ്മൾ അറിയുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അയാൾ ചിന്തിക്കുക എന്തായിരിക്കും? റബ്ബേ, കുറെ നേരത്തെ സ്മാർട്ട് ഫോൺ വാങ്ങായിരുന്നു, എന്നാ കുറേയും കൂടി ഗെയിമൊക്കെ കളിക്കായിരുന്നു ചിന്തിക്കുമോ? കമ്പ്യൂട്ടർ കുറെ നേരത്തെ വാങ്ങാമായിരുന്നു എന്നൊരു മരണവെപ്രാളത്തിൽ കിടക്കുന്ന രോഗി ചിന്തിക്കില്ല. അവനോട് നമ്മൾ ആരെയും ചെന്ന് പറയോ, എടാ 2017 ഒരു കാറ് വിൽപ്പനക്കുണ്ട് നോക്കണോ, ചുളിവ് വിലക്ക് കിട്ടുമെന്ന് പറയാറില്ല. ഭൂമി കച്ചവടം ചെയ്യുന്നതോട് നമ്മൾ പറയാറില്ല, ഒരു 10 സെന്റ് ഉണ്ട് നോക്കല്ലേ. കാരണം എന്താ, ഓൻ കുറെ വയറുകളുടെ അകമ്പടിയോടുകൂടി IC റൂമിൽ കിടക്കുകയാണ്. അവൻ ചിന്തിക്കുന്ന ചിന്ത എന്താണ്? ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിനോട് അവൻ പറയുന്നത് അതാ ഞാൻ ഓതി വച്ചായത്ത്, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബിൻ. അള്ളാഹുവെ, കുറച്ച് സമയം കൂടി നീ തരികയാണ് എങ്കിൽ ഞാൻ ഇനി ദാനധർമ്മങ്ങൾ ചെയ്ത് നല്ല ഒരു ജീവിതം നയിക്കാനുള്ള തീരുമാനമാണ് എന്ന് അവൻ വേവലാതിപ്പെടും റബ്ബിനോട്. പക്ഷെ അള്ള പറയും, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ. അവധി എത്തിയാൽ ഒരാളെ പിന്നെ പിന്തിപ്പിക്കുന്ന പരിപാടിയില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവരാണ് പടച്ചറബ്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ ഇന്നത്തെ ന്യൂജൻ 210 കോടി മനുഷ്യർ ഫേസ്ബുക്കിന്റെ വക്താക്കളുണ്ട് എന്നാണ് ഫേസ്ബുക്ക് പുറത്തുവിട്ട കണക്ക്. 130 കോടി വാട്സപ്പിന്റെ ഉപഭോക്താക്കളും.
അപ്പോ ഇന്നത്തെ ശരാശരി ഒരു പൗരൻ 3 മണിക്കൂറാണ് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് എന്നാണ്. അത് ശരാശരിയാണ്. 5ഉം 6 മണിക്കൂർ ഉപയോഗിക്കുന്നവരുണ്ടാവും, 10ഉം 15 മിനിറ്റ് മാത്രം ഉപയോഗിക്കുന്നവരുണ്ടാവും. ശരാശരി യാഥാർത്ഥ്യത്തിന് അപ്പുറത്തായിരിക്കും, നിങ്ങൾക്കറിയാലോ. ശരാശരി ഒരു മനുഷ്യൻ 3 മണിക്കൂർ ഉപയോഗിച്ചാൽ അവന്റെ 70 കൊല്ലത്തെ ആയുസിനിടയിൽ 8.75 കൊല്ലം അവൻ ഫേസ്ബുക്കിൽ അവന്റെ ആയുസ് തീരും. അത് 3 മണിക്കൂർ മാത്രമാണെങ്കിലാണ്. അവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക, യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സമയം പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കല്യാണം ഏതാണ്ട് 1 മണിക്ക് നിക്കാഹ് നടക്കുന്ന കല്യാണം, എത്ര നിക്കാഹുകൾ 1 മണിക്ക് നടക്കാറുണ്ട്? ആരും ചോറ് കിട്ടുകയാണെങ്കിൽ ആളുകളൊക്കെ ചോറും തടി സലാമത്താക്കും. കാരണം എന്താ, പറഞ്ഞ നേരത്ത് വരം വരൂല. പിന്നെ കാത്തു നിൽക്കുന്ന വിഡ്ഢിത്തം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, പോവാൻ കഴിയാത്ത കുറച്ച് ബന്ധുക്കളുണ്ടാവും, അവർ കുടുങ്ങി. അവര് പിന്നെ 1 മണിയിൽ 2 മണിയാൽ നിൽക്കന്നെ, കാരണം നിൽക്കാതിരിക്കാൻ വയ്യല്ലോ, അവർക്ക് പോവാൻ വഴിയാത്തത് കൊണ്ട്. നിങ്ങൾ നോക്കൂ, 100 ആളുകൾ പങ്കെടുക്കുന്ന ഒരു യോഗം, ഒരുപാട് സംഘടനകളുടെയൊക്കെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 7 മണിക്ക് യോഗം തുടങ്ങുന്ന നോട്ടീസിൽ വെക്കുന്ന 7:00 തുടങ്ങാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു പാവത്ത 7 മണിക്ക് വന്നാൽ ഓന്റെ അരമണിക്കൂർ പോയി. കാരണം എന്താ, ഈ നോട്ടീസ് അടിച്ച ആളിന് 7 മണിക്ക് വരൂല. കാരണം ഓൽക്കറിയാം 7 മണി വെക്കുന്ന 7:00 തുടങ്ങാനാണ്. ചില പ്രസംഗികരൊക്കെ 7 മണി പറഞ്ഞാൽ 7:00 8 മണിക്കാ വരിക. കാരണം VIP ആണെങ്കിൽ പറഞ്ഞേക്കാൾ കുറെ നേരം വൈകി വരണം, ആളുകളൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കണം. 100 ആളുകൾ പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ പ്രസംഗിക്കാൻ വരുന്ന ആൾ അരമണിക്കൂർ വൈകിയാൽ 100 ആളുടെ അരമണിക്കൂറാ നഷ്ടം. ഇനി അത് മാത്രം നോക്കൂ, ചില സദസ്സിലൊക്കെ എല്ലാവരും സ്റ്റേജിലിരിക്കുന്ന ആളുകളൊക്കെ ബഹുമാനപ്പെട്ട ആദരവായ എന്നൊക്കെ പറഞ്ഞു ഓലെങ്ങനെ ബഹുമാനിച്ച് ബഹുമാനിച്ച് എത്ര നേരം ഇവരെ പേരുകൾ ഇങ്ങനെ പറയണം. ഒരര മുക്കാ മണിക്കൂർ എല്ലാവരും ഈ കുറിപ്പെടുത്തിട്ട് പറയും, ഇനി നിങ്ങളുടെ അയാൾ പ്രസംഗിക്കാണ്ട് ഇയാൾ പ്രസംഗിക്കാണ്ട് ഇതൊക്കെ പറയും. സ്വാഗത പ്രസംഗത്തിന് കാര്യം വരുത്തനോ 15 മിനിറ്റ് അന്താരാഷ്ട്രമൊക്കെ പ്രസംഗിച്ചവൻ പറയും, ഇനി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പിന്നെ എന്തേനു ഓന്റെ കർത്തവ്യം? ഓന്റെ കർത്തവ്യം സ്വാഗതം പറയലാം. പക്ഷെ അതല്ലാത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓൻ സ്വാഗതത്തിലേക്ക് വരും. എത്ര ആളുകളാണ് ഈ സമയം കൊല്ലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സമയത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരവസ്ഥയിലേക്ക് പോവാൻ. അങ്ങനെ പോകുമ്പോൾ അള്ളാഹു പറഞ്ഞു, വൽ അസർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്രിൻ, മനുഷ്യരൊക്കെ നഷ്ടബോധത്തിലുള്ളവരാണ്. എപ്പോഴ് തിരിഞ്ഞു നോക്കുമ്പോൾ ശാന്തത അനുഭവപ്പെടാത്ത, എനിക്ക് കിട്ടിയ ആയുസ് ഞാൻ ഉപയോഗപ്പെടുത്തി എന്ന് ചിന്തിക്കാത്ത ആളുകളൊക്കെ ഇല്ലല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി, വിശ്വാസവും സൽക്കർമ്മങ്ങളും ചെയ്തവർ മാത്രമാണ് തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടബോധം അനുഭവപ്പെടാത്തവരെന്ന.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 63-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അബൂബക്കർ സിദ്ദീഖും മരിച്ചത് 63-ാമത്തെ വയസ്സിലാണ്. ഉമർ റളിയല്ലാഹു മരിച്ചത് 63-ാമത്തെ വയസ്സിലാണ്. നമ്മളെ കാലം പറഞ്ഞാൽ ഒരു ദീർഘായുസൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മളെ നാട്ടിൽ 63 എന്ന് പറഞ്ഞ് വയസ്സൻ എന്ന് പറയാൻ പാടില്ലാത്ത കാലമാണ്. 70-ന്റെ മേലെയാണ് സീനിയർ സിറ്റിസൺ ഇപ്പോ. അപ്പൊ 63 സീനിയർ സിറ്റിസൺ ആയിട്ടില്ല. ആ കാലത്തിനിടക്ക് മരിച്ചു പോയിട്ടും അവരൊക്കെ ദീർഘകാലം ജീവിച്ചവരായിട്ടാണ് അവരൊക്കെ അടയാളപ്പെടുത്തുന്നത്. കാരണം എന്താ? ഉള്ള കാലത്ത് കർമ്മങ്ങൾ ചെയ്ത് അനുസരിച്ച് ജീവിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു 63 വയസ്സ് പൂർത്തിയായപ്പോ അവസാനത്തെ ഹജ്ജ് കർമ്മം ചെയ്തിട്ട് തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് മണലാരത്തിൽ നിവർന്നിങ്ങനെ കടന്നിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവേ, എന്റെ കൂട്ടുകാർ മരിച്ച കാലമായി, എന്നെയും മരിപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ കാലമായിട്ടുണ്ട്. കാരണം എന്താ? ഇസ്ലാമിക സാമ്രാജ്യം പ്രവിശാലമായി. പക്ഷെ ഒരൊറ്റ അഭ്യർത്ഥന മാത്രം. എന്താ അഭ്യർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഷഹാദത്തൻ ഫീ സബീലിക്. അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായിട്ട് മരിക്കണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി മരിക്കണം. വമൗത്തം ഫീ ബലദി റസൂലിക്, നിന്റെ റസൂലിന്റെ നാട്ടിൽ കടന്ന് മരിക്കണം നിനക്കൊരാഗ്രഹമുണ്ട് എന്ന് 63-ാമത്തെ വയസ്സിൽ ആ ഹജ്ജും കഴിഞ്ഞ് ആളുകളൊക്കെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയതിനു ശേഷം ഉമർ ശാന്തമായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്ന് പറഞ്ഞാൽ 63 കൊല്ലം കുറെ കാലം ജാഹിലിയത്തിലൊക്കെ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം കൃത്യമായി ടൈമിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ജീവിച്ച കാലം എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോ നഷ്ടബോധം അനുഭവപ്പെടുന്നില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുകയും ചെയ്തു, അയ്യുന്നാസി ഖൈറു, മനുഷ്യരിൽ ഉത്തമനായ മനുഷ്യരാരാണ് പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോ രണ്ട് നിർവചനങ്ങൾ പഠിപ്പിച്ചു റസൂലുള്ള. മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, എമ്പാടും ആയുസ് കിട്ടുകയും കിട്ടിയ ആയുസ് നന്മകൾ ചെയ്ത് ജീവിച്ചു പോയ മനുഷ്യൻ. തിരിച്ചും റസൂലുള്ള പറഞ്ഞു, മോശപ്പെട്ട മനുഷ്യൻ ആരാണ്? ആയുസ് കിട്ടി, പക്ഷെ കിട്ടിയ ആയുസൊക്കെ ദുഷ്പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചവരാണ് എന്നുകൂടി പറഞ്ഞു. അങ്ങനെ വരുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാലത്തെക്കുറിച്ച് വിശ്വാസികൾ ബോധവാന്മാരാവണം. അതിന് ഖുർആൻ ഒരുപാട് ടെൻസുകൾ, ഒരുപാട് പദങ്ങൾ ഉപയോഗിച്ചു. വല്ലസർ, കാലമാണ് സത്യം. വൽഫജ്ർ, പ്രഭാതമാണ് സത്യം. വല്ലൈലി, രാത്രിയാണ് സത്യം. വല്ലുഹ, പകലാണ് സത്യം. ഇങ്ങനെ ഒരുപാട് സമയത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ സമയബന്ധിതമാണ് ജീവിതമെന്ന് പഠിപ്പിച്ചു.
നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴല്ല പറഞ്ഞല്ലോ, കിതാബൻ മൗഖൂതൻ, സമയബന്ധിതമാണ്. ടൈം മാനേജ്മെന്റ് ഒരു വിശ്വാസി വേറെ പഠിക്കേണ്ടതില്ല. ടൈം മാനേജ്മെന്റ് എന്ത് എന്ന് പഠിക്കാനാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മള് 6:20 ബാങ്ക് കൊടുക്കുന്ന സമയത്ത് റമദാൻ മാസത്തില് 6:20 മഴയൊക്കെ പെയ്യുമ്പോ ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാ, 6:20 അല്ലേ, മഴയൊക്കെയല്ലേ പെയ്യണ്, 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് പറയില്ല. 6:20 കൃത്യം ബാങ്കാട് കൊടുക്കും. എന്നാ പിറ്റേന്ന് പെരുന്നാൾ നമസ്കാരത്തിന് പെരുമഴ പെയ്ത ആളുകൾ എന്താ പറയാ, 8 മണി പറഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞോട്ടെ, ഈ ജാതി മഴയല്ലേ. 8 മണി നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴയൊക്കെ കാരണം ആളുകളുടെ എത്തിപ്പെടേണ്ടേ, വണ്ടിയൊക്കെ ഇറങ്ങിയിട്ട് ഒരു 8:05 ആയിക്കോട്ടെ, അപ്പേക്ക് ടൈം പോയി. നമുക്ക് 8 മണിക്ക് വന്ന ആളുകളുടെ സമയം നഷ്ടപ്പെടുക. ബാങ്ക് ആരെങ്കിലും നീട്ടി വെക്കലുണ്ടോ? മഴയൊക്കെ പെയ്യണ്, ബാങ്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ടായിക്കോട്ടെ പറയല്ലോ, ഉറപ്പാ. ടൈം വിശ്വാസികളെ കുറിച്ച് അള്ള പറഞ്ഞു കിതാബൻ മൗഖൂത്തൻ, സമയബന്ധിതമാണ്. സമയം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് കാര്യങ്ങൾ നടക്കണം. കാരണം എന്തുകൊണ്ടാ? ഏറ്റവും വിലപ്പെട്ട സമയമാണ് എന്ന് സൂചിപ്പിച്ചു. എന്നിട്ടോ അത് മാത്രവുമല്ല, ഈ ടൈം എന്ന് പറയുന്ന ആനന്ദിക്കാനും സന്തോഷിക്കാനൊക്കെ ഈ സമയത്ത് ഉപയോഗപ്പെടുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ച് നോക്കൂ, മക്കളെ മുതുകത്തിരുത്ത് വല്യാപ്പ ആനയായി നടന്നു കൊടുത്തിട്ടുണ്ട്. റസൂലിന്റെ മുതുകിൽ പേരക്കുട്ടികൾ കയറിയിട്ട് ആ പേരക്കുട്ടികൾ ഉറങ്ങുന്നവരെ ഇങ്ങനെ ഇറങ്ങുന്നതുവരെ മുട്ടുകുത്തിയിരിക്കുന്ന ഇങ്ങനെ റസൂലുള്ള സഞ്ചരിക്കുക. എന്നിട്ട് റസൂൽ പറയാ, നിഅമൽ ജമലു ജമലു, എന്ത് ക്ഷമള ഒട്ടകങ്ങൾ ഒട്ടകലെ, ഇറങ്ങാൻ കൂട്ടാക്കാത്ത മക്കളോട് റസൂല പറയാണ്, ഇത്ര സബറുള്ള ഒട്ടകത്തങ്ങൾക്ക് കിട്ടുക മക്കളെ. ഭാര്യയോടൊപ്പം സല്ലപിക്കാനും ഓടിത്ത മത്സരം നടത്താൻ റസൂലക്ക് സമയമുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 9 ഭാര്യമാർ നിലവിലുണ്ടായിട്ട് എല്ലാ ഭാര്യമാരോടും ഒത്താശ നടത്തുവാനും അവരുടെ കുശലാന്വേഷണം നടത്തുവാനും സമൂഹത്തിലെ ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാനും യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും സന്ധി സംഭാഷണം നടത്താനും അവരുടെ മഈശത്തിന് വേണ്ടി അധ്വാനിക്കാനും ഒക്കെ റസൂലുക്ക് സമയമുണ്ടായിരുന്നു. ലോകത്ത് അള്ളാഹു എല്ലാവർക്കും കൊടുത്ത ദിവസം 24 മണിക്കൂറാണ്. അപ്പൊ എങ്ങനെയാ സമയമുണ്ടാകുന്നത്? സമയത്തെ വിനിയോഗിക്കലാണ് അത് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കണം, ഓരോ വർഷവും കൊഴിഞ്ഞു പോകുമ്പോ എത്ര പെട്ടെന്നില്ലേ കഴിഞ്ഞു എന്നല്ല. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് മനുഷ്യരോട് വെറുപ്പാണ്. എങ്ങനത്തെ മനുഷ്യരോടെന്നറിയോ? അൻ അറാഹു ഫാരിയൻ ലൈസ ഫീ ശൈഉം മിൻ അമലി ദുനിയാ വലാ മിൻ അമൽ ആഖിറ. ഒന്നുകിൽ ഒരു മനുഷ്യൻ ദുനിയാവിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പരലോകത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരിക്കണം. ഇത് രണ്ടുമില്ലാതെ വെറുതെ ഇരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പറഞ്ഞല്ലോ, വൈദാ ഫറഗ്ത ഫൻസബ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ധൃതി കൂട്ടണം. വിശ്വാസികൾ പണിയിലാണ്. അതുകൊണ്ടാണ് പണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാലൊക്കെ ഒരു മനുഷ്യൻ മരിച്ചാൽ മൂപ്പരെ പണി കഴിഞ്ഞു എന്നാ പറയാ, അയാളെ പണി കഴിഞ്ഞിട്ടോ എന്ന് പറഞ്ഞാൽ അതുവരെ മനുഷ്യന്മാർക്ക് പണിയാണ്, ഇതോടുകൂടി പണി കഴിഞ്ഞു. റസൂലുള്ള പറഞ്ഞല്ലോ, ഒരു സത്യവിശ്വാസി മരിക്കുമ്പോൾ നെറ്റിത്തടത്തിൽ വിയർപ്പുണ്ടാവും.
എന്താണ് ആ പറഞ്ഞത്? ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ നെറ്റിത്തട്ട് പോയി ഇങ്ങനെ തൊട്ടു നോക്കിയിട്ട് വിയർപ്പുണ്ടെങ്കിൽ സത്യവിശ്വാസിയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ല. ജീവിതത്തിലെ കൃത്യാന്തര ബാഹുല്യങ്ങൾ മുഴുകിയിരിക്കുമ്പോ അള്ളാഹു മരണം പിടികൂടാൻ. ആ മരിക്കുമ്പോഴും കർമ്മ നൈരന്ത്യത്തിന്റെ പേരിൽ നെറ്റിയിൽ വിയർപ്പുണ്ടാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന്റെ ചുരുക്കം. അപ്പൊ വിശ്രമമില്ല നമുക്ക്, നിരന്തരമായ വർക്കാണ്. ആ വർക്കുകൾ ചെയ്യുമ്പോൾ ഒരു വിശ്വാസ ഒന്നുകിൽ നമ്മുടെ പ്രവർത്തനം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമയമില്ല എന്ന് മുറവിളി കൂട്ടുമ്പോഴാണ് കമ്പോളത്തിൽ ഏറ്റവും കൂടുതൽ സമയം കൊല്ലുന്ന വിനോദോപാധികളുടെ മത്സരമാണ് നമ്മുടെ കമ്പോളത്തിൽ. വിനോദോപാധികൾ കണ്ടമാനം വിപണിയിലിറങ്ങാൻ സമയം കൊല്ലുന്ന കുറെ ആളുകൾ, സമയം മതിയാകാത്ത കുറെ ആളുകൾ. വിശ്വാസികൾ അവരുടെ സമയത്തെക്കുറിച്ച് ബോധവാന്മാരാവണം. ഓരോ സമയവും വിലപ്പെട്ടതാണ്. ആ സമയത്തെ തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള പ്രവണതയാണ് വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, യഅ്തനിം ഹംസൻ. അതുകൊണ്ട് വിശ്വാസികളെ, 5 കാര്യങ്ങൾ നിങ്ങൾ ജാഗ്രത വെക്കണം. എന്താണത്? ഒന്ന്, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യൗവനം. വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യൗവനത്തെക്കുറിച്ച് ബോധവാന്മാരാവണം. കാരണം നിങ്ങൾക്കറിയാലോ, യൗവനത്തിന്റെ വാർദ്ധക്യമാണ് 40 വയസ്സ്. 50 വയസ്സ് എന്നത് വാർദ്ധക്യത്തിന്റെ യൗവനമാണ്. എന്റെ യൗവനത്തിന്റെ വാർദ്ധക്യം എന്നത് 40 വയസ്സാണ്. എന്റെ വാർദ്ധക്യത്തിന്റെ യൗവനമാണ് 50 വയസ്സ്. അപ്പൊ കാലത്തെ കൃത്യമായി വിവേചിച്ചറിയണം വിശ്വാസി. റസൂലുള്ള പറഞ്ഞു, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് യൗവനത്തെക്കുറിച്ച് നീ പരിഗണിക്കണം. വസിഹത്തക, ആരോഗ്യകാലത്ത് ജാഗ്രത കൈക്കൊള്ളണം. ഖബ്ല സഖമിക, രോഗം വരുന്നതിന് മുമ്പ് അന്ന് തീരുമാനിക്കണം, റബ്ബേ ഇപ്പം മുട്ടും കാലുകൊണ്ട് നിസ്കരിക്കാൻ വയ്യ, ഇപ്പൊ കസേര വേണം. പക്ഷെ കാൽമുട്ട് മടങ്ങിയിരുന്നെന്ന് നമസ്കാരത്തിന് പള്ളിയിൽ വന്നിരുന്ന ആ ചെറുപ്പക്കാരൻ ആലോചിക്കേണ്ടതാ. വഗിനാക ഖബ്ല ഫഖരിക, ആവശ്യങ്ങൾ ദാരിദ്ര്യം നിന്നെ പിടിമുറുക്കുമ്പോ അതിനു മുമ്പ് സമ്പന്നതയും ഐശ്വര്യവും വന്ന കാലത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവണം. വഫറാക ഖബ്ല ശുഗ്ലിക, ജോലി തിരക്കിൽ മുഴുകുന്നതിന് മുമ്പ് നിന്റെ ഒഴിവ് സമയങ്ങൾ വിനിയോഗിക്കാൻ കഴിയണം. വഹയാതക ഖബ്ല മൗതിക, മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ സ്വരൂപിക്കണം. റസൂൽ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ടാണ് വിശ്വാസികളെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിച്ചത്, വൈദാ സമിഉ അല്ലഹ്വ, വിശ്വാസികൾ അവന് ഇഹത്തിലോ പരത്തിലോ ഗുണം കിട്ടാത്ത മേഖലകളെക്കുറിച്ച് കേട്ടാൽ അഅറളു അൻഹു, അവൻ അതിനെ തൊട്ട് വിടുതൽ നൽകും, ഗുഡ് ബൈ ചൊല്ലി പിരിയും. വഖാലു, അവൻ പറയും, ലനാ അഅ്മാലുന, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, വലക്കും അഅ്മാൽക്കും, നിങ്ങളെ പണി എന്താ നിങ്ങൾ ചെയ്തോളൂ, എനിക്കതിൽ വ്യാപൃതരാകാൻ സമയമില്ല. സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ, വിവരമില്ലാത്തവരുടെ കൂട്ടത്തിൽ പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ടൈമിനെ കുറിച്ച് ബോധമുള്ളവരാണ് വിശ്വാസികൾ. ഒരുപാട് കാലം ജീവിച്ച നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരിക്കൽ ചോദിച്ചു പോലും, യാ അത്വൽ അംബിയ, ഒരുപാട് കാലം ജീവിച്ച പ്രവാചകരെ, നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ എന്ത് തോന്നുന്നു എന്ന്. ഒരുപാട് കാലം ജീവിച്ചല്ലോ നിങ്ങൾ, ഇത്ര 950 കൊല്ലം എന്നൊക്കെയാണ് നമ്മൾ പറയാ. അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യന് മടുപ്പ് തോന്നിയോ? ഒരുപാട് കാലം ജീവിച്ചതിന്റെ വിരസത അനുഭവപ്പെട്ടോ? അദ്ദേഹം പറഞ്ഞു, ഒരു വീടിന്റെ ഒരു വാതിലിൽ കയറിയിട്ട് മറ്റേ വാതിലുടെ പുറത്ത് കിടക്കുന്ന പ്രതീതി എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരുപാട് കാലം ജീവിച്ചതിന്റെ ചവടും അതിന്റെ മുഷിപ്പൊന്നും ഉണ്ടായില്ല. വളരെ അവിടെയാണ് അദ്ദുന്യാ ഹുൽവത്തുൻ വ ഖളിറത്തുൻ, ദുന്യാവ് പച്ചപ്പുള്ളതാണ്, മാധുര്യമുള്ളതാണ്. ആ മാധുര്യം നുകർന്നുകൊണ്ട് പരലോകം മറക്കാതെ സമയബന്ധിതമായി ഓരോ സമയവും വിലപ്പെട്ടതാണ് എന്ന ബോധ്യത്തോടുകൂടി നമ്മൾ ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ തീർച്ചയായും ആ ജീവിതം ഫലപ്പെടും. അങ്ങനെ ഫലപ്രാപ്തിയുള്ള ഒരു ജീവിതം നയിക്കാൻ പടച്ച റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ശാന്തമായി കണ്ണടക്കാൻ കിട്ടിയ സമയം മുഴുവൻ അമലുസാലിയാത്തിന് വിനിയോഗിച്ചു, നന്മകൾക്ക് വിനിയോഗിച്ചു, ഇസ്ലാമിന്റെ കൂട്ടായ്മക്ക് വേണ്ടി വിനിയോഗിച്ചു, ഇസ്ലാം പഠിപ്പിച്ച നന്മകൾക്ക് മത്സരിക്കാൻ വേണ്ടി വിനിയോഗിച്ചു എന്ന് പറയാനുള്ള ആഫിയത്തും തൗഫീഖും പടച്ച റബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.